താഴെ കാണുന്ന ഫോട്ടോ MyG Shajika അതേപോലെ ഷാജിക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ് ഈ 2 ദിവസം മുമ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഷാജിക്ക മൈജിൻ്റെ കുറേ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ട് എല്ലാ സെലിബ്രിറ്റിനെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. പക്ഷേ ഈ ഒരു വീഡിയോ ഉമ്മാനെ കൊണ്ട് ചെയ്യിപ്പിച്ചേരം ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു. ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ എന്നോട് കുറേ ആൾക്കാർ ഉദ്ഘാടനമായിട്ട്, ഞാൻ ഒരു ബ്ലോഗറാണ്, അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കും, ഇക്ക പിന്നെ ഏത് ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നൊക്കെ കുറേ സജഷൻ എടുക്കാറുണ്ട്. പക്ഷെ ഞാൻ അവരോടൊക്കെ എല്ലാവരോടും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആരെയും വിളിക്കേണ്ട, നിങ്ങളെ മാതാപിതാക്കളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബർക്കത്ത് വേറെ തന്നെ, ഐശ്വര്യം വേറെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ആ ഒരു മാതാവിനും പിതാവ് ആ ഒരു കട്ട് ചെയ്യുമ്പോഴുള്ള മനസ്സറിഞ്ഞുള്ള ദുആ ഉണ്ടല്ലോ, അത് മതി നിങ്ങളെ സ്ഥാപനം വിജയിക്കാൻ. ഞാൻ നിങ്ങളോട് കാണുന്ന എല്ലാവരും നിങ്ങളെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് മാതാപിതാക്കൾ ഇല്ലെങ്കിൽ നിങ്ങളെ പങ്കാളിയായ ഭാര്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അത് മതി നിങ്ങളുടെ ഐശ്വര്യത്തിന് കേട്ടാ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കുന്നു. ഇനി ഇതിലെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കമൻസിൽ കമൻറ്റ് ഇടുക, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ കേട്ടാ. Thank you.